Hi friends, welcome back to my channel. Rajeev sir മറ്റൊരു പെൺകുട്ടിയെ പെണ്ണ് കാണുന്ന സമയം തന്നെ രോഹിത്തും ശാരികയും തമ്മിൽ ഒരു പ്രത്യേക സാഹചര്യത്തിൽ മനസ്സ് തുറന്ന് സംസാരിക്കുന്നു. രോഹിത് സുസ്മിതയുടെ കാര്യം പറഞ്ഞപ്പോൾ ശാരിക സംസാരിക്കുന്നത് രാജീവ് സാറിനെ കുറിച്ചാണ്. എത്രയും പെട്ടെന്ന് സുസ്മിതയുടെ കയ്യിൽ നിന്നും ഒരു മോചനം വേണമെന്ന് രോഹിത് പറഞ്ഞപ്പോൾ അതിൽ ഒപ്പിട്ട് തരുമെന്ന് എന്താ ഉറപ്പെന്ന് ശാരിക ചോദിക്കുന്നു. തന്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞതിന് ശേഷം രോഹിത് ശാരികയോട് പറയുന്നു, ഒരു ബെസ്റ്റ് ഓഫ് ലക്ക് പറയടോ. അത് കേട്ട് ശാരിക പറയുന്നു, എന്ന് വെച്ചാൽ എന്താ, ഏറ്റവും നല്ലത് തന്നെ സംഭവിക്കട്ടെ എന്ന്. എന്നാൽ ശാരിക പറയുന്നു, എന്നാ വേറൊരു കാര്യത്തിലാണെങ്കിൽ അങ്ങനെ പറയായിരുന്നു. ഈ കാര്യത്തിൽ സുസ്മിത ഒപ്പിടുന്നതാണോ ഒപ്പിടാത്തതാണോ നല്ലതെന്ന് എനിക്ക് അറിയില്ല രോഹിത്, എങ്കിലും ചുമ്മാതൊന്ന് പറഞ്ഞേക്കുന്ന രോഹിത് പറയുന്നു. അതെന്തിനാണെന്ന് ശാരിക ചോദിക്കുന്നു. അമ്മ പോയതിനു ശേഷം ആരും ഇല്ലാണ്ടായടോ, ഈ ലോകവുമായി ബന്ധിപ്പിച്ച് നിർത്തുന്ന ചരടുകളെല്ലാം മുറിഞ്ഞു പോയതുപോലെ നമുക്ക് വേണ്ടി നല്ലത് ആശംസിക്കാനും പ്രാർത്ഥിക്കാനും ആരുമില്ല എന്നൊരു ചിന്ത, അതൊരു വല്ലാത്ത ഭീകരമാണ്. എന്നാൽ പുഞ്ചിരിയോടെ ശാരിക പറയുന്നു, ശരി എന്നാ അങ്ങനെ ഒരു സങ്കടം വേണ്ട, ബെസ്റ്റ് ഓഫ് ലക്ക് എന്ന് ബെസ്റ്റ് ഓഫ് വരെ ശാരിക പറയുന്നു. ലക്ക് എന്ന് രോഹിത് പറഞ്ഞിട്ട് പറയുന്നു, ഷോ അത് പറയേണ്ടത് ഇങ്ങനെയല്ല, ഷേക്ക് ഹാൻഡ് നൽകിക്കൊണ്ട് വേണം ആശംസ പറയാൻ. ചുറ്റുമൊന്ന് നോക്കി നിൽക്കുകയാണ് ശാരിക. ഇവിടെയെങ്ങും ആരുമില്ലടോ, പിന്നെന്താ ഒരു ആശംസയല്ലേ എന്ന് രോഹിത് പറയുന്നു. അങ്ങനെ ശാരിക രോഹിത്തിന് ആശംസ നൽകുന്നു. എന്നിട്ട് അവർ സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട്. ഒരു താങ്ക്സും പറഞ്ഞ് രോഹിത് സ്കൂട്ടറിൽ കയറി പോകുന്നു. ഇതേ സമയം രാജീവിന്റെ പെണ്ണ് കാണൽ ചടങ്ങ് നടക്കുകയാണ്. പെണ്ണും ചെറുക്കനും തമ്മിൽ സംസാരിക്കുന്നു. രാജീവിന്റെ വീട്ടിൽ തന്നെയാണ് ശാരദാമ്മയുള്ളത്, രാജീവിന്റെ അല്ല, രാജീവ് പെണ്ണ് കാണാൻ വന്ന വീട്ടിൽ. രാജീവിനോട് പെൺകുട്ടി പറയുന്നു, കാരണവന്മാർ പറഞ്ഞതിനേക്കാൾ അപ്പുറം മറ്റൊരു കഥയാണ് രാജീവിന് പറയാനുള്ളത് എന്നെനിക്കറിയാം. അതുപോലെ തന്നെ എനിക്കും വേറെ ഒരു കഥയാണ് പറയാനുള്ളത്. വേറൊരാൾ നോക്കി കാണുന്നതല്ലല്ലോ നമ്മുടെ ജീവിതം, അത് നമ്മൾ ജീവിച്ചതല്ലേ. അത് പുറത്തുനിന്ന് കാണുന്നവർ നമ്മളെ കഥാപാത്രങ്ങളാക്കി ഓരോ കഥകൾ ഉണ്ടാക്കുന്നു. അതാണ് പിന്നീട് നമ്മൾ ജീവിച്ച ജീവിതം. തിരുത്താൻ നമുക്ക് അവകാശമില്ല. എത്ര രസമാണല്ലേ. അത് കേട്ട് രാജീവ് പറയുന്നു, അവര് പറഞ്ഞതിൽ യാമിനിക്ക് എന്തെങ്കിലും തിരുത്തുണ്ടോ? 100% കൃത്യമാണ്. ഭർത്താവെന്ന ഓമന പേരുള്ള ഒരാൾക്കൊപ്പം ജീവിച്ചതിന്റെ കയ്പും ചവർപ്പും ഒന്നും ഇപ്പോഴും എനിക്ക് മാറിയിട്ടില്ല എന്ന് യാമിനി പറയുന്നു. ഇവർ തമ്മിൽ സംസാരിക്കുന്ന സമയം ശാരദാമ്മ വന്ന് ഇവരെ ശ്രദ്ധിക്കുന്നുണ്ട്. യാമിനി വീണ്ടും പറയുന്നു, പിന്നീടുള്ളത് തറവാടിത്തത്തിന്റെയും സൽസ്വഭാവത്തിന്റെയും ഓരോ യുഗങ്ങളാണ്. അത് ഓരോ പെണ്ണിന്റെയും ചുമലിൽ കെട്ടിയേൽപ്പിക്കപ്പെടുന്നതാണ്. ഭർത്താവോ വീട്ടുകാരോ എന്ത് കാണിച്ചാലും അത് അടങ്ങിയൊതുങ്ങി നിശബ്ദം സഹിക്കുന്നവൾ സൽസ്വഭാവി, തറവാട്ടി പിറന്നവൾ. അപ്പോൾ മനസ്സിൽ തോന്നുന്നത് പോലെ അവൾ പ്രതികരിച്ചു പോയാൽ വളർത്തു ദോഷം. ജനിപ്പിച്ച മാതാപിതാക്കൾക്കും ജനിച്ച തറവാടിനു വരെ കുറ്റം. ഞാൻ എൻ്റെ മനസ്സിനെ മറച്ചു വെച്ച് പെരുമാറുന്ന ആളല്ല രാജീവേ. എൻ്റെ അഭിപ്രായം ഞാൻ തുറന്നു പറയും, കേൾക്കുന്നവൻ്റെ ഇഷ്ടം പരിഗണിക്കാം. രാജീവ് ഒരു പുഞ്ചിരിയോടെ പറയുന്നു, അങ്ങനെ തന്നെയാണ് വേണ്ടതും.
യാമിനി പറയുന്നു, ഇനിയൊരു കല്യാണം വേണ്ടാന്ന് തീരുമാനിച്ച ആളാണ് ഞാൻ. രാജീവ് പറയുന്നു, അപ്പോ ഈ വീട്ടുകാരുടെ നിർബന്ധത്തിലാണോ ഈ വിവാഹം? യാമിനി പറയുന്നു, ഏയ് ഒരിക്കലുമല്ല, ഞാൻ പറഞ്ഞില്ലേ മറ്റുള്ളവരുടെ നിർബന്ധപ്രകാരം ഞാനൊന്നും ചെയ്യാറില്ല. എനിക്ക് സ്വയം ബോധ്യമുണ്ടെങ്കിലേ ചെയ്യാറുള്ളൂ. ഓർക്കാൻ പോലും ഇഷ്ടമില്ലാത്ത ഒരു ബന്ധം അടർത്തിയപ്പോൾ സ്വതന്ത്രമായി എന്ന് കരുതിയവളാണ് ഞാൻ. പിന്നെയാണ് മനസ്സിലായത് അത് ഒരു തെറ്റായ ബോധ്യമായിരുന്നെന്ന്. വിവാഹമോചിതയായതിനു ശേഷമാണ് ഞാൻ ശരിക്കും പെട്ടത്. നിങ്ങൾ ആണുങ്ങൾക്ക് ചിലപ്പോൾ അതൊന്നും മനസ്സിലാവില്ല. ആണിനെ ഭാര്യയും കുടുംബവും ഉപേക്ഷിച്ച് എളുപ്പം സ്വതന്ത്രയാവാം, എവിടേക്കും പോകാം, എവിടെയും കിടന്നുറങ്ങാം, ഭാര്യയെ കുടുംബം അങ്ങനെ ആരും പിന്നാലെ ചെല്ലില്ല. പക്ഷേ പെണ്ണിനോ? പെണ്ണിനെ ഒറ്റയ്ക്ക് അലഞ്ഞു തിരിയാനാകില്ല. ഒരു തണൽ മര ചുവട്ടിലിരുന്ന് സ്വസ്ഥമായി ഇരിക്കാൻ സാധിക്കില്ല. രാത്രി ഒരു സമയം കഴിഞ്ഞാൽ സ്വസ്ഥമായി പുറത്തിറങ്ങാൻ സാധിക്കില്ല. സ്വതന്ത്രയായി ജീവിക്കുന്ന പെണ്ണിനാണ് ഏറ്റവും അധികം ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടി വരുന്നത്. ഭർത്താവ് മരിച്ചവൾക്കോ ഭർത്താവിനെ ഉപേക്ഷിച്ചവൾക്കോ അതുമല്ലെങ്കിൽ ഭർത്താവ് മരിച്ചു പോയവൾക്കോ വിവാഹം തന്നെ വേണ്ട എന്ന് വെച്ചു എന്ന് വരാം. അവരെങ്ങോട്ട് പോയാലും സംശയം പിന്നാലെ വരും. അവൾ എങ്ങോട്ട് പോയി, എന്തിനു പോയി, ഇപ്പോൾ അവൾക്കതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നോ, അങ്ങനെ ഒരു 100 സംശയം പിന്നാലെ വരും. കുടുംബക്കാരും പരിചയക്കാരും മാത്രമല്ല അപരിചിതർ വരെ ചോദ്യങ്ങളുമായി മുന്നോട്ടേക്ക് വരും. വാസ്തവത്തിൽ ഒരു സ്ത്രീ സ്വതന്ത്രമായി കഴിയുമ്പോഴാണ് അവളുടെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുന്നത്. അവളുടെ സങ്കടം കാണാൻ ആരുമില്ല. അവൾക്ക് പറന്നു നടക്കാമെന്ന് പറയുന്ന സമൂഹം തന്നെയാണ് അവളുടെ ചിറകുകൾ മുറിച്ചു കളയുന്നത്. ഈ സമയം ശാരികയെക്കുറിച്ച് ശാരദാമ്മ ആലോചിക്കുന്നു. ഇതെല്ലാം കേട്ട ശേഷം രാജീവ് ചോദിക്കുന്നു, അപ്പോൾ ഒരു സ്വാതന്ത്ര്യ പ്രഖ്യാപനമാണ് ഈ വിവാഹം, ഒരു പരിധിവരെ. പക്ഷേ പുരുഷന്റെ നിഴലിൽ നിൽക്കാൻ എനിക്ക് താല്പര്യമില്ല രാജീവ്. പിന്നെ എന്തിനാണ് ഞാൻ പഠിച്ച് ഡോക്ടറായത്? രാജീവ് പറയുന്നു, ഭാര്യയായാലും സ്ത്രീ സ്വന്തം വ്യക്തിത്വം കാത്തു സൂക്ഷിക്കണമെന്ന് തന്നെ എൻ്റെ അഭിപ്രായം. എന്നിട്ടും രാജീവിന്റെ വിവാഹ ജീവിതത്തിൽ എന്താ സംഭവിച്ചത് എന്ന് യാമിനി ചോദിക്കുന്നു. അയാൾക്ക് ഇതുപോലെ ഒരു കാര്യം ഉണ്ടായിരുന്നില്ല യാമിനി. താൻ എന്തായിരിക്കണം എന്നൊരു രൂപം അയാൾക്കുണ്ടായിരുന്നില്ല. ഒരു പക്ഷേ യാമിനി പറഞ്ഞതുപോലെ എൻ്റെ നിഴലാവാനായിരിക്കും അയാൾ ആഗ്രഹിച്ചത്. പക്ഷേ അതുപോലും വ്യക്തമായിരുന്നില്ല. അത്രയ്ക്കുണ്ടായിരുന്നു ഞങ്ങൾക്കിടയിലെ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ്. നിങ്ങളുടേത് ലവ് മാരേജ് ആണെന്ന് പറഞ്ഞിട്ടും എന്ന് യാമിനി പറഞ്ഞപ്പോൾ രാജീവ് പറയുന്നു, ഈ പ്രേമത്തിന് കണ്ണില്ല എന്നൊക്കെ പറയുന്നത് തെറ്റാണ് യാമിനി. പ്രേമത്തിന് കണ്ണ് മാത്രമേ ഉള്ളൂ, തലച്ചോറ് മനസ്സൊന്നുമില്ല. പുറമേ ഉള്ളതൊക്കെ കാണുന്നതേ ഉള്ളൂ കണ്ണ്. കണ്ടത് മനസ്സിലാക്കാനും വിലയിരുത്താനും തലച്ചോറും മനസ്സും ഒക്കെ വേണം. എന്തായിരുന്നു നിങ്ങളുടെ ജീവിതത്തിലെ യഥാർത്ഥ പ്രശ്നം എന്ന് യാമിനി ചോദിക്കുന്നു. ശാരദാമ്മ അവിടെ നിൽക്കുന്നത് യാമിനിയുടെ അമ്മ ശ്രദ്ധിക്കുന്നു. പതുക്കെ ശാരദാമ്മയുടെ തോളിൽ പിടിക്കുകയാണ് അവർ. പെട്ടെന്നൊരു ഞെട്ടലോടെ ശാരദാമ്മ തിരിഞ്ഞു നോക്കുന്നു. നിങ്ങൾ എന്തോന്ന് കണ്ടോണ്ട് നിൽക്കുവോ ഇവിടെ എന്നവർ ചോദിക്കുന്നു. കല്യാണം കഴിക്കാൻ പോകുന്ന ആണും പെണ്ണും സ്വകാര്യമായി നിന്ന് സംസാരിക്കുന്നത് ഒളിഞ്ഞെന്ന് കാണാൻ നിങ്ങൾക്ക് നാണമില്ലേ? അയ്യേ അതല്ല എന്നൊക്കെ ശാരദാമ്മ പറയുന്നുണ്ട്. ഒരുമാതിരി ബെഡ്റൂമിലൊക്കെ ഒളിഞ്ഞെന്ന് നോക്കുന്നത് പോലെ ഛേ എന്നവർ പറയുന്നു. ഞാൻ എന്നൊക്കെ പറഞ്ഞ് വീണ്ടും പരുങ്ങലോടെന്ന ശാരദാമ്മയോട് പോ, അടുക്കളയിൽ വല്ല ജോലിയുണ്ടോ നോക്ക് എന്ന് അവർ പറയുകയും ശാരദാമ്മയെ പറഞ്ഞു വിടുകയും ചെയ്യുന്നു. പിന്നെയും അടുക്കളയിലെ ജനൽ കൂടി അവരെ നോക്കുകയാണ് ശാരദാമ്മ ടെൻഷനോട്. എല്ലാം രാജീവിൽ നിന്ന് കേട്ട ശേഷം യാമിനി രാജീവിന് കൈ കൊടുക്കുന്നു. തിരിച്ച് രാജീവും യാമിനിക്ക് കൈ കൊടുത്തു. അതെല്ലാം ഒരു ടെൻഷനോടെ നോക്കി കാണുകയാണ് ശാരദാമ്മ.
ഇതേ സമയം കൃഷ്ണൻകുട്ടി യാമിനിയുടെ അച്ഛനോട് പറയുന്നുണ്ട്, കല്യാണം നടത്തുന്നതെങ്കിൽ ഒരു ദിവസം മുമ്പേയെങ്കിലും നടത്തണം. ഓരോ ദിവസവും സ്വർണത്തിന് വില കയറിക്കൊണ്ടിരിക്കുകയല്ലേ. പവന് ഇന്നത്തെ വില 46,200 രൂപ. ഇന്നലത്തേക്കാൾ 200 രൂപയാ കൂടിയത്. അവിടേക്ക് യാമിനിയുടെ അമ്മ വന്നിട്ട് ചോദിക്കുന്നു, നിങ്ങൾ എത്ര പവനാ ഉദ്ദേശിക്കുന്നത് എന്ന്. എന്നാൽ പെട്ടെന്ന് വിജയലക്ഷ്മി പറയുന്നുണ്ട്, ഞങ്ങൾ അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. ഒരു ആഘോഷമായതുകൊണ്ട് എല്ലാവർക്കും പൊതുവെ സ്വർണമെടുക്കുന്ന കാര്യമാണ് കൃഷ്ണൻകുട്ടി ചേട്ടൻ പറഞ്ഞത്. പിന്നെ പെണ്ണിനിടാനുള്ള 5ഓ 10ഓ പവൻ എന്നത് അത് ഞങ്ങളുടെ അവകാശം. തക്കലയിലുള്ള ഒരു ജ്വല്ലറിയിൽ ഞങ്ങൾ സ്വർണ്ണ ചിട്ടി തുടങ്ങിയിട്ടുണ്ട്. ചിട്ടി ചേർന്ന ദിവസത്തെ വിലയ്ക്ക് തന്നെ സ്വർണം കിട്ടും. അതിനെക്കുറിച്ചൊന്നും ആലോചിച്ച് വിഷമിക്കേണ്ട. ഇത് കേട്ട് യാമിനിയുടെ അച്ഛൻ പറയുന്നു, ആശ്വാസമായി വിജയലക്ഷ്മി, നിങ്ങൾ സ്വർണ്ണമിട്ട് പെണ്ണിനെ എടുത്തോളാം എന്ന് പറഞ്ഞത് കൊണ്ടല്ല, ഞങ്ങൾക്ക് കുറച്ച് സ്വത്തുക്കളൊക്കെ ഉണ്ട്, അത് മുഴുവനും അവൾക്കുള്ളതാണ്. അവൾക്ക് തന്നെ അത് കൊടുക്കുകയും ചെയ്യും. ചോദിച്ചു വാങ്ങുന്നതും അറിഞ്ഞു കൊടുക്കുന്നതും രണ്ടും രണ്ടാണേ. ഈ ഒരു അന്തസ്സും മനസ്സുമാണ് എല്ലാ പയ്യന്മാരുടെ അച്ഛനും അമ്മയ്ക്കും ഉണ്ടാവേണ്ടത്. അവരൊരു ആൺകുട്ടിയെ പഠിപ്പിച്ച് കഷ്ടപ്പെട്ട് വളർത്തുന്നത് പോലെ തന്നെയാണല്ലോ പെൺകുട്ടിയുടെയും അച്ഛനും അമ്മമാരും. പെൺകുട്ടിയോടുണ്ടാവേണ്ടത് പിഴയടക്കേണ്ട ഒരു കുറ്റമല്ലല്ലോ. അത് കേട്ട് യാമിനിയുടെ അമ്മ വിജയലക്ഷ്മിയോട് പറയുന്നു, സത്യം പറഞ്ഞാൽ ഇതുപോലെയുള്ള കുടുംബങ്ങൾ തമ്മിലാണ് ആദ്യം സ്വരച്ചേർച്ച ഉണ്ടാകേണ്ടത്. അങ്ങനെ ഒരു യോജിപ്പുണ്ടെങ്കിൽ കുട്ടികൾ തമ്മിലുള്ള അഭിപ്രായ ഭിന്നത പെട്ടെന്ന് പരിഹരിക്കാം. പെണ്ണിനോട് കൺമുന്നിൽ വെച്ച് ചെറുക്കനൊരു കന്നന്തിരിവ് കാണിക്കുമ്പോൾ അവന്റെ വീട്ടുകാരത് ചോദിക്കണം, എന്താടാ നീ ഈ കാണിക്കുന്നതെന്ന്. ചെറുക്കൻ വീട്ടുകാരെ അവളുടെ മൂക്കെ ചൊറിഞ്ഞു എന്ന് പറഞ്ഞ് പെണ്ണ് വന്ന് വീട്ടിൽ കയറുമ്പോൾ അവളോട് അവരും പറയണം മര്യാദയ്ക്ക് വീട്ടിൽ പോടീന്ന്. വിജയലക്ഷ്മി പറയുന്നു, ഞാൻ പണത്തോടും സ്വർണത്തോടും കുറച്ച് ആർത്തി കാണിച്ചത് കൊണ്ടാ അവന്റെ ജീവിതം ഇങ്ങനെയായി പോയത്. ആ കടമെല്ലാം എനിക്ക് വീട്ടണം. മരിക്കുമ്പോൾ നമ്മളിതൊന്നും കൂടെ കൊണ്ടുപോകാൻ പോകുന്നില്ലല്ലോ. അവൻ സമാധാനമായി ജീവിച്ചു കണ്ടാൽ മാത്രം മതി എനിക്ക്. ആ സമയം രാജീവും യാമിനിയും സന്തോഷത്തോടെ വരുന്നു. ദേ രണ്ടാളും വരുന്നല്ലോ എന്ന് യാമിനിയുടെ അമ്മ പറയുന്നുണ്ട്. എന്തുവാടാ ഉറപ്പിക്കട്ടോ എന്ന് കൃഷ്ണൻകുട്ടി പതിയെ രാജീവിനോട് ചോദിക്കുന്നുണ്ട്. ശാരദാമ്മ വീണ്ടും അവരെ ശ്രദ്ധിക്കുന്നു. യാമിനിയുടെ അച്ഛൻ അവരോട് പറയുന്നു, ഞങ്ങൾ വീട്ടുകാർ തമ്മിൽ സംസാരിച്ച ഒരു ധാരണയായിട്ടുണ്ട്. ഇനി നിങ്ങൾ രണ്ടുപേരും പച്ചക്കൊടി വീശിയാൽ മുന്നോട്ട് പോകാം. ആ സമയം ശാരദാമ്മ വളരെ ടെൻഷനോടെ നിൽക്കുന്നു. വിജയലക്ഷ്മി പറയുന്നു, ജീവിതത്തിലെ പ്രധാന കാര്യമല്ലേ കരുണേട്ടാ, ഇവിടെ പിഴച്ചാൽ എല്ലാം പിഴച്ചു എന്നാ. അതുപോലെ ഒരു അനുഭവം മുന്നിലുള്ളവരാണ് നമ്മുടെ കുട്ടികൾ. ആലോചിച്ച് വേണം തീരുമാനമെടുക്കാൻ, പ്രത്യേകിച്ച് പെൺകുട്ടികൾ. ഇനി ഇവർക്കല്പം സമയം കൊടുക്ക്. രാജീവ് പറയുന്നു, ജീവിതത്തെപ്പറ്റി കൃത്യമായിട്ടൊരു ധാരണയുള്ള കുട്ടിയാണ് യാമിനി എന്നെനിക്ക് മനസ്സിലായിട്ടുണ്ട്. അയാളുടെ അഭിപ്രായം എന്തായാലും അത് തുറന്നു പറഞ്ഞോട്ടെ. തുറന്നു പറഞ്ഞാൽ രാജീവിനെ എനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് യാമിനി. ഇഷ്ടപ്പെടാതിരിക്കാനുള്ള കാരണമൊന്നുമില്ലല്ലോ. അത് കേട്ട് രാജീവ് പുഞ്ചിരിയോടെ ഇരിക്കുന്നു. എന്നാൽ ടെൻഷനോടെ ശാരദാമ്മയും. രാജീവിനെങ്ങനെയാ ഞങ്ങളുടെ മോളെ ഇഷ്ടപ്പെട്ടോ എന്ന് യാമിനിയുടെ അമ്മ ചോദിച്ചപ്പോൾ രാജീവ് പറയുന്നു, യാമിനി ആർക്കാ ഇഷ്ടപ്പെടാതിരിക്കാൻ. അങ്ങനെ ആ കാര്യത്തിൽ ഒരു തീരുമാനമായി. അത് കേട്ട് രണ്ടുപേരുടെയും കുടുംബം തമ്മിൽ വളരെ സന്തോഷത്തോടെ ഇരിക്കുന്നു. കേട്ടോ വിജയലക്ഷ്മി അമ്മേ, നമ്മളൊക്കെ മണ്ടന്മാരും മണ്ടികളുമായെന്നാ തോന്നുന്നത്. ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ അവർ തന്നെ കൂടുതൽ തീരുമാനത്തിലെത്തിയെന്നാ എനിക്ക് തോന്നുന്നത്. വിജയലക്ഷ്മിയും പറയുന്നുണ്ട്, അങ്ങനെയല്ലേ കരുണേട്ടാ വേണ്ടതെന്നും. അപ്പോൾ അത്രയും ജോലി എളുപ്പമായി. ഇനി ജാതകം കൊടുക്കലും പൊരുത്തം നോക്കലും കഴിഞ്ഞാൽ നമ്മുടെ ജോലി എളുപ്പമായി എന്നെ കൃഷ്ണൻകുട്ടി പറഞ്ഞപ്പോൾ രാജീവ് പറയുന്നു, അതിൻ്റെ ഒന്നും ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല അമ്മാവാ. 10-ൽ 8 പൊരുത്തമായിട്ട് ഒരു കല്യാണം നടത്തിയതല്ലേ ഇതിനു മുന്നേ, ഇപ്പോ എന്തായി? അല്ല അതിപ്പോ എന്ന് യാമിനിയുടെ അമ്മ പറഞ്ഞപ്പോൾ നിക്ക് ഗീതേ, യാമിനി മോള് പറയ് എന്ന് കരുണൻ പറയുന്നു. ഇക്കാര്യത്തിൽ നിങ്ങളുടെ രണ്ടുപേരുടെയും അഭിപ്രായമാണ് പ്രധാനം. രാജീവിന്റെ അഭിപ്രായം തന്നെയാണ് എനിക്കുമെന്ന് യാമിനി. വേണമെങ്കിൽ കല്യാണത്തിനൊരു മുഹൂർത്തം നോക്കാം എന്ന് യാമിനി പറയുന്നു. എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുന്നുണ്ട്. ആ അങ്ങനെയെങ്കിൽ അങ്ങനെ എന്ന് അമ്മ പറയുന്നുണ്ട്. ഒരുമിച്ച് താമസിക്കാൻ തിടുക്കം ഉണ്ടായിട്ടുണ്ടാവും. ഗീത, എൻ്റെ മോളെ ഞാനങ്ങ് കൊണ്ടുപോയിക്കോട്ടെ എന്ന് വിജയലക്ഷ്മി പറയുന്നു. ധൈര്യമായിട്ട് കൊണ്ടുപോയിക്കോ, പക്ഷേ പോകുന്ന വഴിക്ക് ഏതെങ്കിലും ഒരു അമ്പലത്തിലിറങ്ങി രാജീവിനെ കൊണ്ട് ഇവളുടെ കഴുത്തിലൊരു താലി കെട്ടിപ്പിച്ചിട്ട് വേണം കൊണ്ടുപോകാൻ എന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തോടെ ഇരിക്കുകയാണ് എല്ലാവരും. എന്നാൽ ശാരദാമ്മയ്ക്ക് മാത്രം വല്ലാത്ത ടെൻഷൻ. എന്തായാലും നമുക്കൊരു നിശ്ചയം നടത്തണ്ടേ എന്ന് കരുണൻ. അടുത്ത ബന്ധുക്കളെ വിളിച്ച് ഒരു സദ്യ കൊടുത്തില്ലെങ്കിൽ പിന്നെ അത് പരാതിയാവും. കാരണവന്മാരുടെ 100 ചോദ്യത്തിന് മറുപടിയും പറയേണ്ടി വരും എന്ന് വിജയമ്മ പറഞ്ഞപ്പോൾ കരുണൻ പറയുന്നു, കല്യാണത്തിന് അധികം ആർഭാടം വേണ്ട എന്ന് പറയരുത്. കരുണാകരൻ നായരുടെ ജീവിതം മകളുടെ ജീവിതം കോഞ്ഞാട്ടയായി എന്ന് കരുതി ജീവിക്കുന്ന ചില ആളുകളുണ്ട് ഇവിടെ. നാടടക്കം ക്ഷണിച്ച് അവരെയൊക്കെ വയറ് നിറച്ചെനിക്ക് ഊട്ടിക്കണം. അതൊക്കെ കരുണേട്ടന്റെ ഇഷ്ടമെന്ന് വിജയലക്ഷ്മി. നിശ്ചയത്തിന് എന്തായാലും മുഹൂർത്തം നോക്കണം. ആ കാര്യം നമുക്ക് ഫോണിൽ സംസാരിച്ചാ പോരെ എന്ന് കൃഷ്ണൻകുട്ടിയും പറയുന്നു. എന്നാ പിന്നെ നമുക്ക് ഇറങ്ങിയാലോ? ഇനി എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ ഫോണിൽ ബന്ധപ്പെടാമെന്ന് കരുണൻ പറയുന്നുണ്ട്. ഇടയ്ക്ക് രാജീവ് യാമിനി ഒന്ന് നോക്കുന്നുണ്ട്. പുഞ്ചിരിയുടെ യാമിനിയും നിൽക്കുന്നു. ശേഷം വിജയലക്ഷ്മി സ്നേഹത്തോടെ യാമിനിയോട് പറയുന്നു, മോളോട് യാത്രയില്ല, ഞങ്ങൾ വരുന്നുണ്ട് കൊണ്ടുപോകാനായിട്ട്. എന്നിട്ട് യാമിനിയുടെ കവിളിൽ ഒരു ചുംബനം കൊടുക്കുകയാണ് വിജയലക്ഷ്മി. എല്ലാവരും അത് കണ്ട് സന്തോഷത്തോടെ ഇരിക്കുന്നു. പോകാൻ നേരം രാജീവും യാമിനിയും കണ്ണോട് കണ്ണ് നോക്കി നിൽക്കുന്നു. നീ എവിടെ നോക്കി നിൽക്കുക, നടക്കടാ എന്ന് കൃഷ്ണൻകുട്ടി പറയുന്നുണ്ട്. പോവുകയാണ് എന്ന് കണ്ണുകൊണ്ടൊരു യാത്ര പറയുകയാണ് രാജീവ് യാമിനിയോട്. അങ്ങനെ അവരെല്ലാം ആ വീട്ടിൽ നിന്ന് പോകുന്നു. ടെൻഷനോടെ മാത്രമല്ല നോക്കി നിൽക്കുകയാണ് ശാരദാമ്മ. തൻ്റെ മകളുടെ ജീവിതം അവസാനിച്ചല്ലോ എന്നുള്ള വിഷമത്തിലാണ് ശാരദാമ്മ. ആ സമയം കൂട്ടുകാരികളൊക്കെ വന്ന് യാമിനിയോട് സംസാരിക്കും. നാണത്തോടെ അവിടെ നിന്ന് ഓടിപ്പോവുകയാണ് യാമിനി. കൂട്ടുകാരികൾ പിറകെ ഓടുന്നു. ഓടിപ്പോയി വാതിൽ കുറ്റിയിട്ട് നാണത്തോടെ ഇരിക്കുകയാണ് യാമിനി. ആ നശിച്ച കല്യാണ ദിവസത്തിന് ശേഷം എൻ്റെ മോള് ഇന്നാ ഒന്ന് പഴയതുപോലെ ചിരിച്ചു കാണുന്നത് എന്ന് കരുണൻ ഗീതയോട് പറയുന്നു. ഈ സന്തോഷം കെടുത്തിക്കളയാതിരുന്നാൽ മാത്രം മതിയായിരുന്നു ഈശ്വരൻ എന്ന് കരുണൻ പറഞ്ഞപ്പോൾ ഗീത പറയുന്നു, ഈ കല്യാണം നടക്കും കരുണേട്ടാ, നമ്മുടെ മോൾക്ക് എന്നും കണ്ണീര് മാത്രം കൊടുക്കില്ല ദൈവം. ടെൻഷനോടെ ശാരദാമ്മ, നാണത്തോടെ യാമിനി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.